ഫൈനലിൽ ഡർബി നടത്താനുള്ള തീരുമാനമൊക്കെ പാളിപ്പോയെങ്കിലും ഡർബി നടത്തും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ കൊൽക്കത്തയിൽ വെച്ചിട്ട് ഡർബി നടത്താനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതായിട്ട് കല്യാൺ ചൗബെ അറിയിച്ചു. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ഒരു പ്രദർശന മത്സരത്തിനാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. അദ്ദേഹം ഡ്യൂറന്റ് കപ്പിന്റെ ശേഷിക്കുന്ന മത്സരങ്ങൾ കൊൽക്കത്തയിൽ വെച്ച് നടത്തണം എന്ന് പറഞ്ഞ്, അതായത് ഡ്യൂറന്റ് കപ്പിലെ മത്സരങ്ങൾ റീഇൻസ്റ്റേറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മമതാ ബാനർജിക്ക് ഔദ്യോഗികമായിട്ടൊരു കത്തും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് വലിയ ഡെവലപ്മെന്റ് ഒന്നും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഡേ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം കേരളമൊന്നുമല്ല, ഫുട്ബോൾ അവരുടെ വികാരമാണ്, രക്തത്തിൽ അലിഞ്ഞേർന്നിരിക്കുന്ന വികാരമാണ്. അവിടുത്തെ ഏറ്റവും വലിയ വോട്ട് ബാങ്കും ഫുട്ബോൾ ക്ലബ്ബുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ള ലക്ഷ്യം ബി ജെ പിക്കും ഉണ്ട്, തൃണമൂൽ കോൺഗ്രസിനും ഉണ്ട്. സോ ഡർബി നടത്താനുള്ള തീരുമാനത്തിൽ രണ്ട് പാർട്ടിക്കാരും ഒരുമിച്ച് തന്നെ നിൽക്കാനാണ് തീരുമാനം. സെപ്റ്റംബർ മാസം ആദ്യ വാരത്തിൽ തന്നെ ഡർബി നടത്തും എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ കല്യാൺ ചൗബെ. അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിന്റെ മൂന്നാം തീയതിയോ രണ്ടാം തീയതിയോ എല്ലാം, മൂന്നാം തീയതി ആയിരിക്കത്തില്ല, രണ്ടാം തീയതി വല്ലതും ആയിരിക്കും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും തമ്മിലുള്ള ഡർബി നടത്തുന്നത്. കാരണം നാഷണൽ ടീമിന്റെ മത്സരങ്ങൾ മൂന്നാം തീയതി നടക്കുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് നടത്താനായിരിക്കും തീരുമാനം. അതൊരു പ്രദർശന മത്സരം ആയിരിക്കാനാണ് സാധ്യത.